പിഞ്ചു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഒടുവിൽ പ്രതി പിടിയിലായിരിക്കുന്നു. അഡ്രസ്സില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളാണെന്നും പിടിക്കാൻ കഷ്ടപ്പെട്ടുവെന്നും കമ്മീഷണർ CS Nagaraju പറഞ്ഞു. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഇയാൾ 2022-ല് തന്നെ ഇങ്ങനെ ഒരു സെയിം ഒരു പെൺകുട്ടി മുട്ടായി കൊടുക്കാം എന്ന് പറഞ്ഞ് വിളിച്ച് ഉപദ്രവിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ കേസിൽ ഇയാൾ ജയിലിലുണ്ടായിരുന്നു.
അതെവിടെയാണ് മിഠായി കൊടുക്കാൻ ഉപയോഗിച്ചത്?
അത് അയിരൂർ. ഇയാൾ ഇത് ഈ പോക്സോ കേസ് മോഡസ് ഓപ്പറാണ്ടി മാത്രമല്ല, ഭവനഭേദനം, അതുപോലെ തന്നെ ടെമ്പിൾ വഞ്ചുവെട്ടി, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തെഫ്റ്റ്, ഇങ്ങനെയുള്ള പല പല കേസസിന്റെ ഒരു മോഡസ് ഓപ്പറാണ്ടി ഉള്ള ആളാണ്. അപ്പോൾ ഇയാൾ ഒരു വാണ്ടററാണ്. ഇയാൾക്കൊരു അഡ്രസ് ഒരു കേസിൽ ഒരു അഡ്രസ് കൊടുത്തിട്ടുണ്ടെങ്കിലും അവരായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു ടൈപ്പ് ആളാണ്. ഇയാൾ പിടിച്ചത് തന്നെ ഈ ഒരു അഡ്രസ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. ഒരു അഡ്രസ് ഇല്ല, ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് ഇയാൾക്ക് വേണ്ടി നമ്മൾ നോക്കാത്ത സ്ഥലമില്ല. ഇന്നലെ പിടിച്ചത് തന്നെ കൊല്ലം ബീച്ചസും, കൊല്ലം മാത്രമല്ല പല പല സ്ഥലങ്ങളിൽ ഒരു വാണ്ടറർ എവിടേക്ക് പോവാം എന്നുള്ള ഒരു ഇമാജിനേഷൻ വെച്ചിട്ടാണ് നമ്മുടെ ടീം പല പല സ്ഥലങ്ങളിൽ പോയി. Thampanoor railway station, Thampanoor KSRTC bus stand തൊട്ട് കോവലം, വിഴിഞ്ഞം തെക്കോട്ട് പോയി, കിഴക്കോട്ട് പോയി, വടക്കോട്ട് പോയി. So with our investigative techniques and also with the help of some jail authorities, we have also circulated ഈ CCTV വഴി നമുക്ക് ഒരുപാട് ഫോട്ടോഗ്രാഫ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോഗ്രാഫ്സ് ഇയാളാണ് നമുക്ക് സസ്പീഷൻ ആയ ഉടനെ ഇയാളുടെ ഫോട്ടോഗ്രാഫ്സ് ഒക്കെ നമ്മുടെ ഐപോപ്സ് സിസ്റ്റത്തിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് ജയിൽ ഗ്രൂപ്പ്സിലൊക്കെ നമ്മൾ സർക്കുലേറ്റ് ചെയ്തു. അവരുടെ ഒരു ഇൻപുട്സ് വെച്ചിട്ടും ഇങ്ങനെ ഒരാൾ, ഈ ഒരു ഫേസ് ഫീച്ചേഴ്സ് ഉള്ള ഒരാൾ ഇങ്ങനെ റിലീസ് ആയിട്ടുണ്ടെന്നും നമുക്ക് മനസ്സിലായി. ഇയാൾക്കൊരു കേസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്നും പോക്സോ പോലത്തെ സംഭവം ഉണ്ടെന്നും നമുക്ക് മനസ്സിലായപ്പോൾ കുറച്ചുകൂടി നമ്മുടെ സസ്പീഷൻ സ്ട്രെങ്തൻ ആയി. അത് കഴിഞ്ഞിട്ട് ഇയാൾ നമ്മൾ കുറച്ച് കൂടുതൽ ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങി. കാരണം പല പല തിയറീസ് ഉണ്ടായിരുന്നു. ആ മൊത്തം തിയറീസിൽ ഇയാളായിരിക്കാം എന്നുള്ള ഒരു നാരോ ഡൗൺ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് ഇയാളെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുമ്പോഴാണ് ഇയാൾ കിട്ടിയത്.
അയാളുടെ ഒരു മോട്ടീവ് എന്തായിരുന്നു? ഈ പ്രതിയുടെ ഈ കുട്ടിയെ കൊണ്ടുവന്നതിലെ മോട്ടീവ് എന്തായിരുന്നു?
ബേസിക്കലി ഇയാളെ പോക്സോ ഹാബിച്വൽ ഒഫൻഡറാണ്. അപ്പോൾ കേസസ് നിലവിലെ ഓൾറെഡി കൊല്ലത്ത് അയിരൂരിലെ ഒരു കേസ് ഉണ്ടായിരുന്നു, 2022, ഒരു വർഷം മുമ്പുള്ള കേസ്. ഇപ്പോൾ സിമിലർ ഒരു കേസുണ്ട്. ഇയാൾ പറയുന്ന സ്റ്റോറീസ് കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെ കേസ് ഇല്ലാത്ത സംഭവങ്ങൾ ഉള്ളതായിട്ട് കൂടി നമുക്ക് മനസ്സിലാവുന്നു. അതുകൂടി നമ്മൾ എവിഡൻസ് എടുക്കാൻ പോവുകയാണ്. കേസ് ചില സ്ഥലത്ത് ആൾക്കാരൊക്കെ ഇയാളെ അടിച്ച് ഓടിച്ചു, ഇങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ട്.
അതും പോക്സോ റിലേറ്റഡ്.
പോക്സോ പോലത്തെ സംഭവങ്ങൾ.
അങ്ങനത്തെ എത്ര കേസുണ്ട്?
ഇയാളെ കൊല്ലത്ത് എവിടെ നിന്നാ പിടികൂടിയത്?
അങ്ങനത്തെ എത്ര കേസുണ്ട്?
ഒരു സംഭവം നമുക്ക് ഇതുവരെ അറിഞ്ഞു, ഇനി എത്ര ഉണ്ടാവും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കേണ്ടി വരും.
സാർ, ഇയാളെ കുഞ്ഞിനെ അവിടെ നിന്ന് എടുത്തു. എടുത്തതിന് ശേഷം.
എന്തൊക്കെയാണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഈ കുഴിയിൽ കൊണ്ടെടുക്കുന്നത്? ആ ഒരു സംഭവം ഒന്ന് പറയാം.
ആ ഒരു സംഭവം നമ്മൾ ഇയാളെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഒന്ന് ചെയ്യേണ്ടി വരും. We have to ask him how he did it. But ഇയാൾ പല സ്റ്റോറീസ് പറയാണ്. പക്ഷേ നമുക്ക് എക്സാക്ട്ലി എന്താണ് ചെയ്തത് എന്ന കാര്യം അവിടെ പോയിട്ട് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടി വരും.
ആ രാത്രി തന്നെ ഉപേക്ഷിച്ചു ആ കുഴി.
ആ രാത്രി തന്നെ അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇയാൾ അവിടെ നിന്ന് എത്ര മണിക്ക് എടുത്തു, കാരണം അവിടുത്തെ ട്രെയിൻ ഡീറ്റെയിൽസ് എല്ലാം നമുക്കുണ്ട്. ഇയാൾ ഒരു റഫ്ലി ഒരു രണ്ട് ട്രെയിൻസിന്റെ മൂവ്മെന്റിന്റെ ഇടയിലാണ് ഇയാളുടെ മൂവ്മെന്റ് നമുക്ക് മനസ്സിലായി. അത് ഉറപ്പായി. ഇയാളുടെ ലൊക്കേഷൻ മനസ്സിലായി, ഇയാളുടെ സ്പോട്ട് മനസ്സിലായി. പക്ഷെ ഈ കുഞ്ഞിനെ എങ്ങനെയാണ്, ഏത് റൂട്ടിലാണ്, റെയിൽവേ ട്രാക്ക് വഴി തന്നെ, പക്ഷെ എവിടെയാണ് ഇയാൾ വെച്ചത്, എവിടെയാണ് കുത്തിപ്പിടിച്ചത്, അതൊക്കെ നമ്മൾ ആ സ്പോട്ടോട് കൊണ്ടുപോയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടി വരും.
ഫസ്റ്റ് ടൈം ഈ കുട്ടിയെ കണ്ട ദിവസം തന്നെ അയാൾ എടുത്തുകൊണ്ട് പോയായിരുന്നു. നേരത്തെ നിരീക്ഷിച്ച് ഇങ്ങനെ ഒരു കുട്ടി ഫാമിലി ഇവിടെ കിടക്കുവാണെന്ന് അതുവഴി കടന്നു പോയപ്പോഴാണ് നേരത്തെ കമ്മ്യൂണിറ്റി പ്ലാൻ.
ഇതുവരെ പറയുന്ന കാര്യങ്ങളിലെ ഇയാൾ ഒരു വാൻഡററാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നടന്ന് ആ ഭാഗത്ത് ചാക്ക എയർപോർട്ട് റൂട്ടിലോട്ട് ഇയാൾ നടന്നു പോവുകയാണ്. അവിടെ ഒരു സ്ഥലത്ത് വന്നിട്ട് കരിക്ക് വെള്ളം കുടിച്ചു. അവിടെ കുറച്ച് നേരം നിന്നു ബസ് സ്റ്റോപ്പിൽ നിന്നിട്ടാണ് ഈ കുട്ടിയെ കണ്ടതെന്നും അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടന്നതെന്നാണ് അയാൾ പറയുന്നത്.
രാത്രി
അത് നമുക്കൊന്ന്
അത് പകലാണോ?
തന്നെ.
അത് പകലായിരിക്കുമല്ലോ കരിക്കും.
രാത്രി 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 ആഫ്റ്റർ, ഞാൻ പറയുന്നത് ആഫ്റ്റർ 10:30 ആണ്. കാരണം ഇയാളുടെ CCTVs ഒക്കെ നമ്മൾ മാപ്പ് ചെയ്തിട്ടുണ്ട്. Movements are all matching with what happened in the spot.
അപ്പൊ അന്നേ ദിവസം രാത്രി ഈ കരിക്കട ഉണ്ട് 10:30-ക്ക്.
ഉണ്ടായിരുന്നു.
അല്ല, ഈ 11 മണി സമയത്തൊക്കെയാണ് ഇവർ പരാതി കൊടുക്കുന്നത് ഇതിന്റെ രക്ഷിതാക്കൾ. അപ്പൊ ആ ഏകദേശം ഇതുവരെ 10:30 മുതൽ ഈ സമയം വരെ ഇവർ അറിഞ്ഞില്ലെന്നോ?
ഇവർ പേരൻസ് പറയുന്നത് കുട്ടികളൊക്കെ 10 മണിക്കൊക്കെ ഇറങ്ങിപ്പോയെന്ന് പറയും. അച്ഛനമ്മ ഒക്കെ ഒരു 10:30 11 എന്ന് ആദ്യം പറഞ്ഞു, ഉറങ്ങിപ്പോയെന്ന് പറഞ്ഞു. ഇവർ നോട്ടീസ് ചെയ്യുമ്പോൾ ഒരു 1 o'clock എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കാണ് ഈ സംഭവം. ഏകദേശം ബിറ്റ്വീൻ 12 to 1 ആയിരിക്കണം ഈ കൊച്ചിയെ എടുത്തത്.
ഇത്രയും സമയം ഈ പ്രതി അവിടെ തന്നെ ഉണ്ടായിരുന്നോ?
ഈ പ്രതി നമുക്ക് ചാക്ക തൊട്ട് നമ്മൾ ട്രാക്ക് ചെയ്യുമ്പോൾ 10:30 ആണ് ചാക്ക. ഒരു 20 മിനിറ്റ്, ഏകദേശം 20 മിനിറ്റ് എടുത്ത് ഇയാൾ നടന്നു വന്ന് അവിടെ എത്താൻ വേണ്ടി. അവിടെ ഇയാൾ കുറച്ച് നേരം നിന്നു, കരിക്ക് വാങ്ങിച്ചു, നിന്നു, വെയിറ്റ് ചെയ്തു. ഏകദേശം ഒരു ഹാഫ് ആൻ അവർ അയാൾ വെയിറ്റിംഗിൽ തന്നെ ഉണ്ടാവുമെന്നാണ് നമ്മുടെ ഒരു ഗസ്സിങ്. പക്ഷെ we have to check it on the ground, we have to take him and check it.
ഈ പ്രതി കുട്ടിയെ ആദ്യം കാണുന്ന ഈ കുട്ടി അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്?
സാർ, ട്രെയിൻ ഇറങ്ങി
ഈ കുട്ടിയെ അവിടെ ഉണ്ട് എന്നൊക്കെ ആദ്യം മനസ്സിലാക്കിയിട്ടാണോ, നിരീക്ഷിച്ചതിന് ശേഷമാണോ?
ഇയാൾ അവിടെ നല്ല സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ഉള്ള സ്ഥലമാണ്. സോ ആ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഫാമിലീസ് ഉള്ളതായിട്ടും കുട്ടികളുള്ളതായിട്ടും മനസ്സിലാവുന്ന ഒരു ഏരിയ ആണ്. ശരി, അതുകൂടി നമ്മൾ റിയൽ ടൈമിൽ അല്ലെങ്കിൽ നാളെ അയാളെ റിമാൻഡിൽ എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. സോ
സാർ, ട്രെയിൻ ഇറങ്ങി വന്നിട്ടാണോ ഈ പറഞ്ഞ കരിക്ക് കുടിക്കുന്നത്?
അയാൾ പേട്ട സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. പേട്ട സ്റ്റേഷൻ ഇറങ്ങിയിട്ട് നടന്നു വരികയാണ് അയാൾ പറയുന്ന സ്റ്റോറി പ്രകാരം. All these things we have to verify on the ground with circumstantial.
അയാൾക്ക് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു.
ഇത് കഴിഞ്ഞിട്ട്
അയാൾക്ക് മൊബൈൽ ഫോണോ?
ഇയാളുടെ മൊബൈൽ ഫോണുണ്ട്, mobile phone
അപ്പൊ ആ ലൊക്കേഷനൊക്കെ മാച്ച് ചെയ്യുന്നു.
that we have checking because it's a very, very simple phone and call details, there are not many calls. He's a ഒരു അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്. കൂടുതൽ വായിക്കാനും ഒന്നും അറിയില്ല. അതുകൊണ്ട് ഇയാൾ പറയുമ്പോൾ വായിക്കാൻ അറിയില്ലാത്ത ആളാണ്. So that's why we are checking.
കൊല്ലത്ത് എവിടെ നിന്നാണ് കൊല്ലത്ത് എവിടെ നിന്നാണ് കൊല്ലത്ത് എവിടെ നിന്നാണ് കസ്റ്റഡിയിലെടുക്കുന്നത്? കൊല്ലത്ത് എവിടെ നിന്നാണ് കസ്റ്റഡിയിലെടുക്കുന്നത്?
ഇയാളെ പിടികൂടിയത് എവിടെ നിന്നാണ് കൊല്ലത്ത്?
പിടികൂടിയത് കൊല്ലത്ത് ചിന്നക്കട.
സാർ, ഇയാൾ മലയാളിയാണോ?
ഒരു
മലയാളിയാണോ?
അത് ഇയാളെ കാണുമ്പോൾ ലോക്കൽ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇയാൾ പറയുന്നത് ഗുജറാത്തിന് ഞാൻ ചെറുപ്പത്തിലെ ഉണ്ടായിരുന്നെന്നും അവിടെ നിന്ന് എന്നെ എൻ്റെ ഇപ്പോഴത്തെ അച്ഛനമ്മ കൊണ്ടുവന്നു എന്നും ഇയാൾ പറയാണ്. അത് നമുക്ക് എത്രത്തോളം ശരിയാണ് നമ്മൾ വെരിഫൈ ചെയ്യേണ്ടി വരും. ഇയാൾ ഓൺ റെക്കോർഡ് നോക്കുമ്പോൾ അയിരൂരിലെ ഒരു അഡ്രസ്സാണ്, എടവ ഭാഗത്ത്.
അവിടെ ഒരു പേരൻസ് ഉണ്ടോ ഇയാൾ?
അച്ഛനിപ്പോ ഇല്ല, പേരൻസ് ഉള്ളതായിട്ട് റെക്കോർഡിലാണ്. പക്ഷേ അവരായിട്ട് കൂടുതൽ ബന്ധമില്ലാതെ നമുക്ക് മനസ്സിലായി. ഒരു അഡോപ്റ്റഡ് ഫാമിലി ആണെന്നും
ഇയാളെന്തെങ്കിലും ജോലി ചെയ്യുന്ന ആളാണ്?
മലയാളത്തിലാണോ?
ബന്ധമില്ലാത്തതാണെന്ന് മനസ്സിലായി.
പ്രതി മലയാളത്തിലാണോ സംസാരം?
പ്യുവർ മലയാളം, കാരണം വളരെ ചെറുപ്പത്തിൽ വന്നു എന്നാണ് പറയുന്നത്.
ഇയാളെ ഈ ഏത് CCTVയിലാണ് ഇയാളുടെ യഥാർത്ഥ പടം കിട്ടിയത്? ഏത് ഭാഗത്തെ?
ഒരു CCTV അല്ല, നമുക്ക് ഫോർ എക്സാമ്പിൾ ബ്രഹ്മോസ് പിന്നെ ഓൾ സെയിന്റ്സ് നമ്മളെ എല്ലാ ഡയറക്ഷൻസും നോക്കുന്നുണ്ടായിരുന്നു. ബ്രഹ്മോസ് നോക്കി, ഓൾ സെയിന്റ്സ് നോക്കി, പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റ് കണക്റ്റഡ് റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് മറു സൈഡിലുള്ള CCTVs നോക്കി, റെസിഡൻഷ്യൽ ഏരിയാസിനെ നോക്കി, കുളത്തിനടുത്ത് റെയിൽവേ ട്രാക്കിന്റെ കുളമുണ്ടല്ലോ, ആ കുളത്തിനകത്തുള്ള ഒരു CCTV നോക്കി, വന്ദേ ഭാരതിന്റെ CCTV നോക്കി, മൂവിങ് ട്രെയിൻസിന്റെ. അങ്ങനെ നമ്മൾ പോയിട്ട് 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 ചാക്കയില് പിന്നെ 3 ഡയറക്ഷൻസ് ആയി. പിന്നെ അവിടെ ഒരു സ്ഥലത്ത് ഒരാൾ ലിഫ്റ്റ് കൊടുത്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. രണ്ട് ടീംസ്, ഒരു ബൈക്കിൽ രണ്ടുപേർ, ഒരു ബൈക്കിൽ ഒരാൾ. അവരെ ലിഫ്റ്റ് ചോദിച്ചപ്പോൾ ഒരു ലിഫ്റ്റ് കൊടുത്തു. അവരുടെ അഡ്രസ് കൂടെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഇയാൾ പറയുന്ന സ്റ്റോറി അവർ കൂടെ കൊറാബറേറ്റ് ചെയ്യും, ഇങ്ങനെ നമ്മൾ ലിഫ്റ്റ് കൊടുത്തു എന്ന്. സോ ആ രീതിയിൽ ഇയാൾ നമ്മൾ ട്രാക്ക് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഈ ജയിൽ ഗ്രൂപ്പ്സിലെ നമുക്ക് ക്ലൂ കിട്ടിയ കഴിഞ്ഞിട്ട് ഇയാളെ ട്രാക്ക് ചെയ്യുമ്പോൾ ഇയാൾ തമ്പാനൂർ പോയി, തമ്പാനൂരിൽ നിന്ന് പിന്നെ ആലുവ വരെ പോയി, കൊല്ലം പോയി, ആലുവ പോയി, അവിടെ ഒരു സ്ഥലത്ത് ജോലി ചെയ്യാൻ പോയി എന്ന് പറയുന്നത്. ഇയാൾ നൈറ്റ് മുഴുവൻ കറങ്ങി നടക്കുന്ന ആളാണ്. എവിടെ വേണമെങ്കിലും എന്തെങ്കിലും ജോലി കിട്ടിയാൽ തട്ടുകടയിലെ പൊറോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ പെട്ടെന്ന് ചെറിയ പൈസ കിട്ടിയാൽ അത് വെച്ചിട്ട് കറങ്ങുന്ന ആളാണ്. പിന്നെ ജയിലിൽ നിൽക്കുന്ന സമയത്ത് ജയിലിലെ കൂലി പൈസ കിട്ടുമ്പോൾ അതൊക്കെ വന്ന് കുറച്ച് ചിലവാക്കുന്ന ആളാണ്.
ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ എന്താ കാരണം? എടുത്തിട്ട് ട്രാക്കിൽ വന്നു, അതിനുശേഷം ഉപേക്ഷിക്കാനുള്ള കാരണം?
അല്ല, ഉപദ്രവിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഉപേക്ഷിച്ചത്?
അയാള് ഉപദ്രവിക്കാൻ ശ്രമിച്ചു, ഞാൻ വായ കുത്തി പിടിച്ചു. വായ കുത്തി പിടിച്ചു കഴിഞ്ഞിട്ട് കുട്ടി അനക്കമില്ലാതാവുമ്പോ എനിക്ക് ഒരു പേടിയായി എന്നാണ് ഇപ്പൊ പറയുകയാണ്. പക്ഷെ നമുക്ക് അവിടെ എന്താണ് സംഭവം അവിടെ പോയിട്ട് മനസ്സിലാക്കേണ്ടി വരും. കാരണം അതിലൊരു അവിടെ CCTV ഇല്ല, ഇയാൾ പറയുന്ന കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇയാൾ മോഡസ് ഓപ്പറേറ്റി നോക്കുമ്പോൾ ഇയാള് കുട്ടികള് 7 and 8 POCSO എന്ന് പറയും. He commits 7 and section 7 and 8 offences of POCSO, which is not penetrative assault. ആ രീതിയിലുള്ള അസോൾട്ട് ചെയ്യുന്ന മോഡസ് ഓപ്പറാൻഡി ഉള്ള ആളാണ്.
സാർ, നേരത്തെ എവിടെയെങ്കിലും നാടോടി
കുഞ്ഞിന്റെ
നെഞ്ചിലെ കൈവച്ചു എന്ന് പറഞ്ഞു ഇയാൾ. That is also is saying.
സാറേ, വാ പൊത്തി പിടിച്ചായിട്ട് പാലൊന്നും കുട്ടിയുടെ ശരീരത്തിൽ
മെഡിക്കൽ അന്ന് പരിശോധന നടത്തിയപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളും ഡോക്ടേഴ്സിന് അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അതൊക്കെ നമുക്ക് ഒന്നും കൂടെ ഈ സ്ഥലത്ത് പോയിട്ട് ഒന്ന് പരിശോധിക്കേണ്ടി വരും. മെഡിക്കൽ എവിഡൻസ് ആയിട്ട് എന്താണ് മാച്ചിങ്? കാരണം ഒരു മെഡിക്കൽ എവിഡൻസ് പറയുമ്പോൾ ഡോക്ടർക്ക് നമ്മൾ അതിന്റെ പുറകിലുള്ള സ്റ്റോറി കൂടി അറിയണം. സോ എല്ലാ രീതിയിലും നോക്കിയിട്ട് പ്രൈമാ ഫേസി ഒന്നും അറിഞ്ഞില്ല. പക്ഷേ കുട്ടിയുടെ കൗൺസിലിംഗ് നടത്തുമ്പോൾ കുറച്ച് കൂടുതൽ പറയുമായിരിക്കും. So we have to get the child also get counselled.
നേരത്തെ എവിടെയെങ്കിലും നാടോടി സംഘത്തിലെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി പ്രതി ശ്രമം നടത്തിയിട്ടുണ്ട്.
കുട്ടിയുടെ പേരൻസുമായിട്ട്
നേരത്തെ എവിടെയെങ്കിലും നാടോടി സംഘത്തിലെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി.
അതാണ് നമ്മൾ അറിഞ്ഞ ഒരു സ്റ്റോറി. പക്ഷേ അതിന് കേസില്ല. അവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുകൂടി നമ്മുടെ ആവശ്യമുണ്ടെങ്കിൽ അത് എവിഡൻസ് എടുക്കേണ്ടി വരും. അത് എവിടെയാണ് സംഭവം?
എവിടെയാണ്?
കൊല്ലത്ത്, കൊല്ലത്ത്, കൊല്ലത്ത്.
പേരൻസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡൗട്ടും നമ്മൾ ഒഴിവാക്കുക.
അത് ചെയ്യേണ്ടി വരും. ഇപ്പോൾ now we have not taken him out. We have to record his arrest, produce him before the court after thorough questioning. With court's permission, we have to take him to the spot and involve the parents, get more details and corroborate everything what is saying.
ഇപ്പൊ മനസ്സിലാകുന്നതനുസരിച്ച് നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടിയെ ഉപേക്ഷിച്ചു എന്നുള്ളതാണ്.
എന്നാണ് അയാൾ പറയുന്നത്. എന്താണ് അയാൾ പറയുന്നത്?
നിങ്ങൾക്ക് ഈ അയിരൂരിലൊക്കെ പോക്സോ അല്ലാതെ വേറെ പോക്സോ കേസുണ്ടോ ഇയാളുടെ?
ഓൺ റെക്കോർഡ് നമ്മുടെ സിസ്റ്റം പ്രകാരം ഓൺ റെക്കോർഡ് വേറെ കേസ് ഇല്ല.
അയിരൂരിൽ 2020
ഓൺ റെക്കോർഡ് നമ്മുടെ കയ്യിലുള്ള കേസസ് ഒന്ന് ലിസ്റ്റ് വായിക്കാം. 8 കേസ് ഓൺ റെക്കോർഡ് ഉണ്ട്. അതിൽ മിക്കവാറും 2 ഓട്ടോറിക്ഷ തെഫ്റ്റ് ഉണ്ട്, ഒരു 2 ടെമ്പിൾ തെഫ്റ്റ് ഉണ്ട്, ഒരു വീട് തെഫ്റ്റ് ഉണ്ട്. അയിരൂരിലാണ് ഈ പോക്സോ കേസ് ഉള്ളത്. കല്ലമ്പലത്ത് ഇയാൾക്ക് 3 കേസുണ്ട്. ഒരു ഓട്ടോറിക്ഷ തെഫ്റ്റ്, 2 ടെമ്പിൾ തെഫ്റ്റ്, പിന്നെ ചിറയൻകീഴിലെ ഒരു ടെമ്പിൾ തെഫ്റ്റ്, പാങ്കോട് ട്രിവാൻഡ്രം റൂറലിലെ ഓട്ടോറിക്ഷ തെഫ്റ്റ്, ആലപ്പുഴ സൗത്തിലെ ഒരു ഹൗസ് ബ്രേക്കിംഗ് തെഫ്റ്റ്. ഇത്രയും കേസസ് ഉണ്ട്.
നമ്മൾ ഈ തിരയുന്ന പാട്ടിൽ അയാൾ എവിടെ പോയെന്നാണ്
കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് എങ്ങോട്ട് തിരിച്ചു പോയി? വന്ന കാര്യമാണ് പറഞ്ഞത്. ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നടന്നു വന്നു, ലിഫ്റ്റ് വാങ്ങിച്ചു, അവിടെ വന്നു കരിക്ക് കുടിച്ചു, കുട്ടിയെ കാണുന്നു, കുട്ടിയെ എടുത്തുകൊണ്ട് പോകുന്നു, അബാൻഡൻ ചെയ്യുന്നു. പിന്നെ എങ്ങോട്ടാണ് അയാൾ പോകുന്നത്?
ആ റെയിൽവേ ട്രാക്ക് വഴി അയാൾ റോഡിലോട്ട് ഇറങ്ങി. റോഡിലോട്ട് ഇറങ്ങിയിട്ട് ലിഫ്റ്റ് ചോദിച്ചു. അവിടെയാണ്, അവിടെ നിന്ന് നേരെ
കുട്ടി ഏകദേശം ആ ഭാഗത്തൊക്കെ
തമ്പാനൂർ ഭാഗത്തോട്ട് അയാൾ പോയ കിംസ് വഴിയാണ് പോയത്. കിംസ് വഴി പുറത്തേക്ക് വന്ന് തമ്പാനൂർ ഭാഗത്തോട്ട് എല്ലാം നടന്നു പോവാണ്. മാക്സിമം ട്രാക്ക് വഴിയാണ് പുറത്തേക്ക് ഇറങ്ങിയത് റോഡിലോട്ട്.
ട്രാക്ക് വഴി പോയി, ട്രാക്ക് വഴി.
നമ്മൾ ഭാഗത്തൊക്കെ ഇവിടെ ഈ നാട്ടിലുണ്ട്. ഈ നമ്മൾ പകൽ തിരുവനന്തപുരം സിറ്റി തന്നെ ഉണ്ടെന്നുള്ളതാണ്.
ഇയാളുടെ ഓപ്പറേഷൻ നോക്കുമ്പോൾ മിക്കവാറും റൂറൽ കൊല്ലം, ട്രിവാൻഡ്രം റൂറൽ ഏരിയയിലാണ് കൂടുതൽ കറങ്ങുന്നത്. അപ്പൊ ഈ സംഭവത്തിൽ ഇയാൾ വന്നിട്ടുണ്ട്, ട്രിവാൻഡ്രം സിറ്റി നേരത്തെ വന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ നോക്കാനുണ്ട്, എവിടെയൊക്കെ വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഏകദേശം എത്ര പ്രായം?
50-നടുത്തുണ്ടാവും.
നമ്മൾ ഈ കുട്ടിയെ അന്വേഷിക്കുന്ന സമയം ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു, ഈ സിറ്റി തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ കുട്ടിയെ അന്വേഷിച്ച ഒരു ഭാഗം ഉണ്ടായിരുന്നല്ലോ.
അല്ല, ഇയാൾ ആ സമയം വരെ ആലുവ എത്തിയിട്ടുണ്ടാവും ഏകദേശം. But we are not sure, we are not sure, we have to verify. ഇയാൾ പറയുന്ന കാര്യങ്ങളാണ്, ഇയാൾ എത്ര ദൂരം പോയിട്ടുണ്ട് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഇയാൾ രാവിലെ തന്നെ തമ്പാനൂർ ഭാഗത്ത് പോയി KSRTC, അവിടെ നിന്ന് ബസ് കയറി. അപ്പോൾ ഇയാൾ പറയുന്ന കാര്യങ്ങൾ ഓരോ ട്രേസ് നമുക്ക് എടുക്കേണ്ടി വരും.
ബസ്സിൽ കയറി എങ്ങോട്ടാ പോയതെന്നാ പറയുന്നത്? ബസ്സിൽ കയറി നേരെ
ആലുവ പോയി ആലുവ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്തോന്ന് പറയും.
ഈ നമ്മൾ ഈ കുട്ടിയെ അന്വേഷിക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട് തുടർന്ന് വന്ന കാര്യങ്ങളൊന്നും ഇയാൾ അറിയുന്നില്ലേ?
ഇയാള് ഞാൻ പത്രം വായിക്കില്ല, വായിക്കാൻ അറിയില്ല. പക്ഷെ ടിവിയിൽ കണ്ടിട്ടില്ല എന്ന് ഞാൻ ചോദിച്ചപ്പോ, നമ്മൾ ചോദിച്ചപ്പോ അയാൾ പറയുന്നത് അറിഞ്ഞില്ല. കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ thought maybe the girl has gone, അതൊരു പേടി ഉണ്ടായിരുന്നെന്ന് അയാൾ പറയാണ്
ഈ രാത്രി തന്നെ കുട്ടിയെ ഉപേക്ഷിക്കുന്നു.
എന്ന് അയാൾ പറയുന്നു. That's what he say.
ഈ ലൊക്കേറ്റ് ചെയ്യുന്നത് CCTV വെച്ചിട്ടാണോ അതോ മൊബൈൽ ഫോൺ ലൊക്കേഷൻ വെച്ചാണോ? ഇതാണ്.
Mainly CCTVs ആണ് അത് വളരെ. കാരണം ഇയാൾക്ക് ഒരു അഡ്രസ് ഇല്ലാത്ത ആളാണ്. പിന്നെ അത് വളരെ ഒരു പ്രിമിറ്റീവ് ആയിട്ടുള്ള ഫോണാണ് അയാളുടെ കയ്യിലുള്ളത്. അത് തന്നെ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു സിംറ്റംസ് ഇല്ല ആ phone. He is not using the phone much. ഇത് ഫിസിക്കൽ ലേബറാണ് ശരിക്കും ഈ കേസ് ഡിറ്റക്ഷൻ ആയത് തന്നെ. ടീം ഇരുന്ന് they have been working like burning the midnight oil. They have not, they have gone. ഇപ്പോൾ കിട്ടി കഴിഞ്ഞിട്ടാണ് ഞാൻ റൂട്ട് പറയുന്നത് തന്നെ. പക്ഷേ ഈ റൂട്ട് അല്ലാതെ പല പല റൂട്ട്സിലെ CCTVs നമുക്ക് നോക്കേണ്ടി വന്നു. ഇതിൽ സക്സസ് ആയ റൂട്ടാണ്. പിന്നെ ജയിൽ വഴി, ജയിൽ ഗ്രൂപ്പ്സ് വഴി അതിന്റെ ജയിൽ റിലീസ്, പല പല ജയിൽ റിലീസ് നോക്കേണ്ടി വന്നു. ഒരുപാട് പോക്സോ പ്രതികളുണ്ട്, ഒരുപാട് ഇങ്ങനെ നാടോടി ആൾക്കാരുണ്ട്. അതിലെ ഇയാളിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമം നല്ല ഒരു ശ്രമമായിരുന്നു.
ഈ സംഭവത്തിൽ ഇയാൾക്കെതിരെ പോക്സോ വരുന്നുണ്ടോ?
കണ്ടിന്യൂസ് ഒരു മോണിറ്ററിംഗ് ഉള്ള കേസാണ്, ടോപ്പ് മോസ്റ്റ് മോണിറ്ററിംഗ് ഉള്ള ഒരു കേസാണ് സംഭവം.
ഈ സംഭവത്തിൽ പോക്സോ വരുന്നുണ്ട് ആൾക്കാരെ.
പാട്
ഈ ഇഷ്യൂല് പോക്സോ കേസ് വരുന്നുണ്ടോ? വകുപ്പ് വരുന്നുണ്ടോ ഈ കേസിൽ?
ഇതിലെ ഉറപ്പായിട്ട് വരും.
ഏതൊക്കെ വകുപ്പുകളാണ്
ഇയാൾക്ക് വ്യക്തമായ ഒരു അഡ്രസ് ഇല്ലെങ്കിലും ഈ സിമ്മൊക്കെ എടുക്കാനായിട്ട് ഒരു രേഖ.
ഇയാൾ ജയിലിലുള്ള സമയത്താണ് KYC എടുത്തത് തന്നെ. He has no KYC. അതുകൊണ്ട് ഒരു ജയിലിലെ ഉള്ള സമയത്ത് ഒരു ആധാർ കാർഡ് എടുത്തു.
ചേട്ടാ, നമ്മളന്ന് ഈ അന്വേഷിക്കുന്ന സമയത്ത് അന്നത്തെ CCTV ആ സമയത്ത് നമ്മളിങ്ങനെ ഒരാളെ സംശയാസ്പദമായി നോക്കിയിരുന്നോ? ആ സമയത്ത് ഇങ്ങനെ ഈ മൂവ്മെന്റ് കണ്ടിരുന്നോ?
അന്ന് രാത്രി പോലീസ് അവിടെ എത്തിയത് നമ്മുടെ കൺട്രോൾ റൂമിലെ കോൾ കിട്ടിയിട്ട് ഇങ്ങനെ 2 വയസ്സുള്ള പെൺകുച്ചി മിസ്സിംഗ് ആയെന്ന കോൾ കിട്ടിയ ഉടനെ DCP ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. ബൈ 3 o'clock ആ ഏരിയ പോലീസ് എത്തി, RPF എത്തി. അവിടെ കുറച്ച് നേരത്തെ ഒരു 2 മണിക്കൂർ മുമ്പ് ഒരു റൺ ഓവർ പോലത്തെ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. ആ സമയത്ത് പോലീസ് എത്തി. ആ എൻട്രി ഈ രണ്ടാമത്തെ എൻട്രീന് ഇടയ്ക്കാണ് ഇയാൾ വന്നിട്ട് പോയത് സംഭവം.
ഈ കുട്ടിയുടെ അച്ഛന്റെ DNA test report വന്നായിരുന്നു? DNA.
That is expected tomorrow. അത് പല പല തിയറീസിലെ ഒരു ഭാഗമാണ്. Out of the many efforts, that is one of the.
കുഞ്ഞെങ്ങനെ എന്തെങ്കിലും സൂചന തന്നിട്ടുണ്ടോ? ഇങ്ങനെ ഒരാൾ അബ്ഡക്ട് ചെയ്തതായിട്ട് കുഞ്ഞെന്തെങ്കിലും സൂചന തന്നിട്ടുണ്ടോ? കുട്ടി എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല, ആക്ച്വലി കുട്ടിയായിട്ട് നമ്മുടെ കൗൺസിലിംഗ് നടത്തി സംസാരിക്കാൻ സമയം കിട്ടുന്നില്ല. അത്രയും ഒരു സ്റ്റേറ്റിലെ ഇല്ലായിരുന്നു കുട്ടി.
പേരൻസ് സംസാരിച്ചു കാണുമല്ലോ. പേരൻസ് സംസാരിക്കുമ്പോൾ എന്താ
സംസാരിച്ചു, പക്ഷേ കാരണം ഇയാൾ പറയുന്ന സ്റ്റോറി പ്രകാരം കുട്ടി was sleeping, everybody sleeping, കുട്ടി sleeping, she is lifted. While she sleeping she started crying. So അതാണ് നമുക്ക് ഒരു ലോജിക്കലായിട്ട് തോന്നുന്നത്. She might not have realized. Only when she got up in the morning or in the night, she must have realized she is somewhere else. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. That we will have to find out.
രാവിലെ നമ്മൾ ഈ കുട്ടിയെ കണ്ട സ്ഥലം നമ്മൾ നോക്കിയ സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ കണ്ടില്ല എന്ന് പറഞ്ഞത് ഈ കുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ കാട് പോലത്തെ സ്ഥലം രാവിലെ പരിശോധിച്ചപ്പോൾ ആ സ്ഥലം വഴി നോക്കിയിട്ടുണ്ടായിരുന്നു.
രാവിലെ ഇപ്പൊ പോകണം, അയാളായിട്ട് കൊണ്ടുപോകണം നമ്മൾ.
അല്ല, നമ്മൾ അന്ന് പോലീസ് തിരയുന്ന സമയത്ത്
പോലീസ് ആദ്യം നമ്മൾ രാത്രി തന്നെ ഒരു ഫസ്റ്റ് സെർച്ച് നടത്തി. 1 o'clock തന്നെ അവിടെ എങ്ങനെ നടന്നിട്ട് പോയിട്ടുണ്ടാവും, ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാവും. രാത്രി 1 o'clock തന്നെ അവിടെ ഒരു സെർച്ച് നടന്നു. പിന്നെ രാവിലെ ഒരു സെർച്ച് നടന്നു. രാവിലെ എല്ലാ ഡയറക്ഷൻസ് പോയി, റോഡിലോട്ട് പോയി, റോഡിലെ ബസ്സസ് നോക്കുന്നുണ്ടായിരുന്നു, റോഡിലുള്ള വണ്ടി മൂവ്മെന്റ്സ് നോക്കുന്നുണ്ടായിരുന്നു, പിന്നെ റെയിൽവേ ട്രാക്കിനെ അപ്പുറമുള്ള ഏരിയാസ് നോക്കുന്നുണ്ടായിരുന്നു. So it was a 360 degree search. So it was not നമുക്ക് ഒരു ഡയറക്ഷൻ നമുക്ക് പറയാൻ പറ്റത്തില്ല. സോ ലക്കിലി നമുക്ക് സെക്കൻഡ് സെർച്ചിൽ കിട്ടി. അതാ
അല്ല, ഫസ്റ്റ് സെർച്ചിൽ അവിടെ ഉണ്ട്. ഫസ്റ്റ് സെർച്ചിൽ ആ ഭാഗം ഉൾപ്പെട്ടിരുന്നോ എന്നാ ചോദിക്കുന്നത്. രാത്രി അവിടെ കൊണ്ട് തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ രാവിലെ അവിടെ കാണേണ്ടതല്ലേ?
ഫസ്റ്റ് സെർച്ചിലെ ആ ഭാഗത്ത് കിട്ടുമെങ്കിൽ കിട്ടേ, but we didn't get.
അവിടെ നടത്തിയിരുന്നു search. അപ്പൊ രാത്രി കൊണ്ട് ഇട്ടതല്ല എന്നല്ലേ?
We cannot ഒരു 100% എന്ത് ജോലി ചെയ്താലും 100% നമ്മുടെ റിസൾട്ട് കറക്റ്റ് കിട്ടുമെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. Maybe we missed out, maybe we focused too much on the bushery on the other side. അറിയത്തില്ല. കാരണം ഇതൊരു ഓട് പോലത്തെ സ്ഥലമായിരുന്നു. അത് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഒരു രാവിലത്തെ സെർച്ചിലെ അല്ലെങ്കിൽ രാത്രി സെർച്ചിലെ എന്ത് കിട്ടാത്തതെന്നാണ്. അത് നമുക്ക് മനസ്സിലാവുമായിരിക്കും, ഇൻവെസ്റ്റിഗേഷൻ മനസ്സിലാവുമായിരിക്കും.
ഇത് ഒരു തവണ മാത്രമേ ഈ 2022-ലെ കേസിൽ മാത്രമേ ജയിലിൽ കിടന്നിട്ടുള്ളൂ. അതിനു മുമ്പ് ജയിലിലായിട്ടുണ്ടോ?
നേരത്തെ ജയിലിലുണ്ടായിരുന്നു ഇയാൾ. 3-3.5 വർഷം ജയിലിലുണ്ടായിരുന്നു. പല തെഫ്റ്റ് കേസസിൽ ആളുണ്ട്.
ജനുവരി 22-ൽ ഇറങ്ങി എന്ന് പറയുന്നത് ഈ പോക്സോ കേസിലാണ് അകത്തായിരുന്നത്.
ജനുവരി 20 ഈ അയിരൂരിലുള്ള 2022-ലെ പോക്സോ കേസിലെ റിലീസാണ്. അത് മാർച്ച് മാസമാണ് സംഭവിച്ചതാണ്.
പുള്ളിക്ക് ആധാർ കാർഡ് ഉണ്ടല്ലോ, ആധാർ കാർഡ് അതിൽ അഡ്രസ് എന്തുവാ?
ഉണ്ട്. അതാണ് ഈ അയിരൂർ അഡ്രസ്.
കയ്യിലുള്ള അഡ്രസ്.
ഇപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് എത്ര നാളായി കാണും? ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി കാണും?
ഈ ജാനുവരി 12 എന്ന് പറയുമ്പോൾ 2023 2024 January 12.
ഈ ഇയാളുടെ ഫോൺ കോണ്ടാക്ട് ലിസ്റ്റ് ഉണ്ടാവുമല്ലോ, ഫോണിൽ നമ്പർ
അതൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അതൊക്കെ നമ്മളിപ്പോ ഇതിന്റെ ഭാഗമാണ്.
അല്ല, എന്തെങ്കിലും ആന്റി സോഷ്യൽ അതുപോലുള്ള ആൾക്കാരുമായിട്ട് ഇനി കുഞ്ഞിനെ എടുത്ത് വിൽക്കുന്ന, മറ്റ് ഭിക്ഷാടന സംഘത്തിന് വിൽക്കുന്ന അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഇതുവരെ അങ്ങനത്തെ സംഭാവന ഇയാളെ മോഡസ് ഓപ്പറാണ്ടി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇയാളെ ഒരു സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള കുട്ടികളെ ആകർഷിച്ച് ഏതെങ്കിലും ഒരു വിധത്തിൽ ഇങ്ങനെ ചെയ്യാനുള്ള സാധ്യത ഉള്ള മോഡസ് ഉള്ള ആളാണ്. ഒരു കേസ് ഇല്ലാത്ത സംഭവം അങ്ങനെയായിരുന്നു, അതും ഒരു നാടോടി ഫാമിലി ആയിരുന്നു എന്ന് പറയുന്നു.
അത് കൊല്ലത്ത്.
അപ്പൊ കേസ് അത് കൊല്ലം
അത് എത്ര വയസ്സുള്ള കുട്ടിയായിരുന്നു?
അത് ഏകദേശം അറൌണ്ട് 10 എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ we are not sure.
ഇയാള് POCSO കേസിൽ ജയിലിലായ കേസിൽ എത്ര വയസ്സുള്ള കുട്ടിയെ ഉപദ്രവിച്ചത്?
അത് 10-11 വയസ്സ് പെൺകുട്ടിയായിരുന്നു.
അതെവിടെയാ കേസ്?
അയിരൂർ
ഈ നാടോടി കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നത് പുള്ളി ഇപ്പോൾ സമ്മതിച്ചാണോ ചോദ്യം ചെയ്തത്?
സ്കൂൾ കുട്ടിയായിരുന്നു. ഇയാള് പറയുമ്പോൾ നമ്മള് ഇന്ററോഗേഷനിലേക്ക് ഇയാൾ പറയുന്ന കാര്യങ്ങളാണിത്. പക്ഷെ അയാൾ ഒരുപാട് പറയുന്നുണ്ട്, അതൊക്കെ നമ്മൾ വെരിഫൈ ചെയ്യേണ്ടി വരും. Because he's
ഈ മൊബൈലിലെ
giving lot of stories. ഇയാൾ പളനിയൊക്കെ പോയി എന്ന് പറയുന്നു, ഈ സംഭവം കഴിഞ്ഞിട്ട് മുട്ട അടിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വെരിഫൈ ചെയ്യണം.
പ്രതിക്ക് മാനസിക പ്രശ്നം, മാനസിക പ്രശ്നമാണ്.
അത് ഇല്ല, അങ്ങനെയൊന്നുമില്ല. He's a normal person and we have no such evidence.
ഈ പറയുന്ന ടൈമിങ്ങും ഈ ലിഫ്റ്റ് കൊടുത്ത സമയം,
Criminal mentality ഉണ്ടെന്ന് പറയാം, പക്ഷേ മാനസിക പ്രശ്നം പറയാൻ പറ്റില്ല.
ഈ പറയുന്ന ടൈമിങ്ങും ലിഫ്റ്റ് കൊടുത്ത സമയമൊക്കെ കൊളാബറേറ്റ് ചെയ്യുന്നു.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു അറൈവൽ ഇവിടെ വന്നത് തന്നെ.
ഇങ്ങോട്ടേക്ക് വന്നാണ്, അവിടെ പേട്ടയിൽ നിന്ന് സംഭവ സ്ഥലത്തേക്ക് വന്നാണോ തിരിച്ചു
Incoming time, outgoing time and route, incoming time and route, outgoing time and route, his presence in the place, CCTVs, lift, ഒരുപാട് അങ്ങനെ കൊളാബറേഷൻസ് ഉണ്ട്.
അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് പോയി ലിഫ്റ്റ് ചോദിച്ചു, രണ്ട് ഭാഗത്തേക്ക്
Toward journey, return journey.
അപ്പോഴൊക്കെ ലിഫ്റ്റ് ചോദിച്ചു രണ്ട് പ്രാവശ്യം.
അല്ലല്ല, പോകുമ്പോൾ മാത്രമാണ് ലിഫ്റ്റ് ചോദിച്ചത്.
ഇങ്ങോട്ടേക്ക് മാത്രം.
ആ ലിഫ്റ്റ് കിട്ടിയിരുന്നോ?
പക്ഷേ വളരെ ക്ലിയർ ആയിട്ടുള്ള CCTVs ആണ് നമ്മൾ കയ്യിൽ കിട്ടിയ CCTVs. That he reach the spot. BrahMos CCTV വരെ ഇയാൾ കിട്ടി നമുക്ക്. ഇയാൾ എത്തുന്ന സമയം 10:30 10:50 ഇടയ്ക്ക് വന്ന ബ്രഹ്മോസ് CCTV.
സാറേ, ഇത് അന്വേഷണത്തിന്റെ ഏത് ഘട്ടത്തിലാണ് ഇയാളുടെ ഒരു മൂവ്മെന്റ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്?
തുടക്കം മുതലുണ്ടോ അതോ?
തുടക്കം മുതൽ പറഞ്ഞ it was, കാരണം ഇത് പല പല CCTVs നോക്കുമ്പോൾ പല പല ആളുകൾ നമ്മൾ കാണുന്നുണ്ട്. നമ്മളെ ഒരു ബൈക്കിന്റെ പുറകിലൂടെ, ഒരു ബൈക്കിലെ ഒരു പൊതി പോലെ പോകുന്ന ഒരു ബൈക്കായിരുന്നു, അതിന്റെ പുറകിലായിരുന്നു. പിന്നെ ഫോർ വീലേഴ്സ് നോക്കിയായിരുന്നു. So we were not sure, it could be anything.
ഈ ഇയാള് കുട്ടിയെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണോ നമുക്ക് പ്രതിയെ കിട്ടിയത്?
So ഇയാൾ ഏകദേശം, കാരണം it was A night, ഏകദേശം നമുക്ക് മനസ്സിലായി. പക്ഷേ he doesn't remember properly. We are not sure. We have to take him there. അയാൾ അവിടെ കൊണ്ടുപോകണം. നമ്മൾ കൊണ്ടുപോയിട്ട് ഞാൻ ഇവിടെ ഉപേക്ഷിച്ചു എന്ന് അയാൾ പറഞ്ഞ് കാണിച്ചു കൊടുക്കണം.
സർ, ഇയാൾ ഇതിന് മുൻപ് ആ പ്രദേശത്ത് വന്നിട്ടുണ്ട്. ഈ റെയിൽവേ ട്രാക്ക് അവിടെ ഒരു കുളമുണ്ട്, ഉപേക്ഷിച്ച സ്ഥലത്ത് തൊട്ട് അവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ ഇയാൾക്ക് പരിചയമുള്ള സ്ഥലമാണ്.
പരിചയമില്ല എന്നാണ് അയാൾ പറയുന്നത്, ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ബട്ട് അവിടുത്തെ നല്ലൊരു മൂൺലൈറ്റ് സമയമായിരുന്നു. 18, 19-ാം തീയതി വാസ് ഓൾമോസ്റ്റ് ആട്ട്കാൽ പൊങ്കാലായിട്ടുള്ള അടുപ്പം ആയിരുന്നല്ലേ. It was only half one week away, so it was a very bright moon day night.
ഈ ആ സംഭവ ദിവസം ഇയാളുടെ അപ്പിയറൻസ് എങ്ങനെയായിരുന്നു സാർ? ഇയാളെ ആ CCTV
ഇന്ന് അയാൾ ഇട്ട ഷർട്ട് സെയിം ആയിരുന്നു. അയാൾ ഇട്ട ചെരുപ്പ് ഉൾപ്പെടെ നമ്മൾ ചെക്ക് ചെയ്തു. അയാൾ ഒരു CCTV അയാൾ ഒരു കയ്യിൽ ഇങ്ങനെ മൊത്തം പൊതിഞ്ഞ് നടക്കുന്ന ഒരു we will release some CCTV footages for you so that how such people can move around.
അല്ല സാർ, ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. പുതച്ചു മൂടി നടക്കുന്ന ഒരാളിലാണോ സംശയം തോന്നുന്നത്? സാർ ഇപ്പൊ പറഞ്ഞു ഇങ്ങനെ മൂടി നടക്കുന്നു എന്ന് പറഞ്ഞു.
Yes,
അപ്പൊ അതിലാണോ നമുക്ക് ആദ്യം കിട്ടിയ CCTV സംശയം തോന്നുന്നത്? CCTVയിലാണ്.
ആദ്യം സംശയം കൂടി കൂടി വരുമായിരുന്നു. ഒരു സ്പോട്ട് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് ആദ്യം ബ്രഹ്മോസിൽ നോക്കുമ്പോൾ തന്നെ 10 സംശയം ഉണ്ടായിരുന്നു, 10 പേരുടെ പുറത്ത് 10 മൂവ്മെന്റ്സ് ഉണ്ടായിരുന്നു. അത് പിന്നെ നാരോ ഡൗൺ ചെയ്തു. പിന്നെ വേറെ ഒരു CCTV നോക്കുമ്പോൾ അവിടെ ഇയാൾ ഇങ്ങനെ മൂടി നടക്കുന്ന ഒരു CCTV, വേറെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉള്ള മുഖമൊക്കെ മനസ്സിലാവുന്ന CCTV. പക്ഷെ അത് ഒരു ലൈനാണ്. അങ്ങനെ നമ്മൾ വേറെ ഒരു 10-20 പേര് നമ്മളെ നോക്കേണ്ടി വന്നു.
സംഭവിച്ചിട്ട് പോയി മുട്ട അടിച്ചു പുള്ളി. സംഭവിച്ചിട്ട്
പളനി പോയി മൊട്ടടിച്ചു എന്നാണ് പറയുന്നത് അയാൾ.
ആദ്യത്തെ വിഷ്വലില് അതില്ല, അങ്ങനെയല്ല, മുട്ടയല്ല.
ഇല്ല ഇല്ല, ആ സംഭവ സമയത്ത് അയാൾക്ക് ഫുൾ ഹെയർ ഉണ്ട്.
സാർ, ഇപ്പൊ ഈ കുഞ്ഞിനെ കണ്ടെത്തിയത് ഒരു ഏകദേശം 5 അടി താഴ്ചയുള്ള ഒരു കുഴിയിലാണ്. അപ്പം കുഞ്ഞിനെ ആ കുഴിയിലേക്ക് വീണിട്ടില്ലല്ലോ, കുഞ്ഞിന് പരിക്കൊന്നുമില്ല. അപ്പൊ ഇയാൾ ഇറങ്ങി അവിടെ വെച്ചിട്ട് പോകണല്ലോ. അങ്ങനെ എന്തെങ്കിലും
അതിലെ ഇപ്പൊ എനിക്ക് ഇനി പറയാനും ഒന്നും മെറ്റീരിയൽ ഇല്ല. അത് എങ്ങനെ സംഭവിച്ചു ഇയാൾ അവിടെ കൊണ്ടുപോയിട്ടേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഇയാളുടെ പേരൻസിനെ കണ്ടു സാർ? പ്രതിയെ പേരൻസിനെ കാണിച്ചെന്തെങ്കിലും?
ആയില്ല. We have decided only in the evening that yes, we have to arrest him.
ഇയാളുടെ Phone ചെറുതാണെങ്കിലും SIM location കിട്ടത്തില്ല. കൃത്യമായിട്ട് സിം ഉപയോഗിച്ച് ലൊക്കേഷൻ കിട്ടും. അപ്പൊ ആ എല്ലാം.
കാരണം he is not a person who uses, ഞാൻ പറഞ്ഞത്, he is not educated, he is not in touch with anybody, he has nobody to call and nobody to call him. He has no connection with this world. അപ്പോൾ he is a wanderer. അപ്പോൾ ഇന്നലെ തന്നെ ബീച്ചിലെ കടന്നു, കൊല്ലം ബീച്ചിലെ. രാവിലെ വന്നിട്ട് ഒരു പബ്ലിക് ടോയ്ലറ്റ് ഏരിയയിലാണ് വന്നത്. So our team, you should just understand how smart they are. They are just checking for people who could come to a public toilet. That means a wanderer will only, he does not have a house. So he can only go to a public toilet. So just imagine how many public toilets we must have checked. How many CCTVs we must have checked. So there is a lot of effort and I think it has succeeded.
എത്ര CCTV മൊത്തം നോക്കിയിട്ടുണ്ടാവും?
ഏകദേശം ഒരു 100+ CCTVs ഉണ്ട്. ഏത് നമ്മൾ പല പല CCTVs വഴി ഉണ്ട്. പക്ഷെ ഏതിലാണ് നമ്മൾ ക്രൂഷ്യലായിട്ട് കിട്ടേണ്ടത്, അത് നമ്മൾ നോക്കും. മെയിൻ ജംഗ്ഷൻസ്, കാരണം ഒരു ജംഗ്ഷൻ ആകുമ്പോൾ പല ഡയറക്ഷൻസ് കവർ ചെയ്യും. So we have a technique, അപ്പോൾ we know where to go.
ഇയാൾ ഈ സംഭവത്തിന് ഒരു ദിവസം മുമ്പ് കാണുന്നുണ്ടോ? ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളോ അതിന് മുമ്പുള്ള ദിവസങ്ങളൊക്കെ ആയിട്ട് പുള്ളി തിരുവനന്തപുരത്തുണ്ടോ അതോ മറ്റെവിടെയെങ്കിലും വന്നതാണോ?
ഇല്ല ഇല്ല എന്നാണ് അയാൾ പറയുന്നത്. ഞാനില്ല പേട്ട, ശരിക്കും ഞാൻ വർക്കല ഇറങ്ങേണ്ടതായിരുന്നു, പക്ഷേ പേട്ട ഉറങ്ങിപ്പോയി, പേട്ടയിൽ ഇറങ്ങി എന്നാണ് പറയുന്നത്.
എവിടെ നിന്ന് വന്നതായിരുന്നു സാർ? എവിടെ നിന്ന് വന്നു?
ആലുവല്ലേ, കൊല്ലത്തിനാണ് കൊല്ലം.
ഇയാൾ ഇങ്ങോട്ട് വരുമ്പോ അയാളുടെ ഒരു മോട്ടീവ് എന്തായിരുന്നു? ഇങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് വരുമ്പോ ഈ കുട്ടിയെ എടുക്കണം എന്നുള്ള മോട്ടീവ് ഇല്ലല്ലോ. അപ്പൊ അയാൾ എന്തിനു വേണ്ടിയാ വന്നത്?
ഇയാൾ ഈ സ്പോട്ടിൽ ഇവർ ഉണ്ടാവും എന്ന് അറിയില്ല. ഈ സ്പോട്ടിലെ ഇവർ ഇങ്ങനെ ഒരു ഫാമിലീസ് ഉണ്ടാവും എന്ന് അറിയില്ല.
ഇയാൾ എന്തിനായിരുന്നു വന്നത് തിരുവനന്തപുരത്തേക്ക്?
അങ്ങനെ പറഞ്ഞാൽ ഇയാൾ he's aimless, basically he's aimless. That's what he's saying. എനിക്ക് അങ്ങനെ പ്രത്യേക പരിപാടിയൊന്നുമില്ല, ഹൗസ് ബ്രേക്കിംഗ് ഒക്കെ മോഡസ് ഓപ്പറാൻഡി ഉണ്ട്. പിന്നെ ഇങ്ങനെ തോന്നുമ്പോൾ ഇങ്ങനെ ഉപദ്രവിക്കാനുള്ള ഒരു മെന്റാലിറ്റി ഉണ്ട്. അങ്ങനെ വന്ന് അവിടെ ഒരു കരിക്ക് കുടിച്ചു, കരിക്ക് കുടിച്ചപ്പോൾ ഇങ്ങനെ ക്ഷീണം തോന്നി, കുട്ടിയെ കണ്ടു, അപ്പോൾ സംഭവിച്ചു എന്നാണ് ഇയാൾ പറയുന്നത്. So we have to corroborate all this. This is all the story given by him.
കുഞ്ഞിനെ പേരൻസിന് കൈമാറി.
That still is with the CWC, custody of the CWC.
DNA കിട്ടിയിട്ടാണ് അവർക്ക് റിലീസ് ചെയ്യുന്നത്, തിരിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഡിറ്റക്ഷൻ ആയി കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് we have to give a report to the CWC that this is the case, these are the sections, then they will take a decision.
അദ്ദേഹം ഇന്ന് റിമാൻഡ് ചെയ്യുവാണോ അതോ പ്രതിയെ?
ഇന്ന് ഇപ്പോൾ നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തും. Because നമ്മൾ ഇയാളെ ചോദ്യം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു, കൺഫേം ആക്കി, പല ചോദ്യങ്ങൾ പല ആംഗിൾസിനെ മനസ്സിലാക്കി. ഇപ്പോൾ നമ്മൾ അത് ചെയ്താൽ നമ്മൾ നാളെ റിമാൻഡ് ചെയ്യേണ്ടി വരും.
സാർ, ഇയാളുടെ കയ്യിലൊരു ഫോണുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ആ ഫോൺ ഇയാൾ ഉപയോഗിക്കുന്നുണ്ട്. ഇയാൾ എന്തിനാണ് ഈ ഫോൺ കൊണ്ടു നടക്കുന്നത്? അത് ചാർജ് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഉണ്ട്, ഇയാൾ ബെയിൽ എടുക്കണം.
അല്ല, അയാൾ ചാർജ് ചെയ്യുന്നത് എങ്ങനെയാണ്? അത് ഡെയിലി യൂസ് ഇല്ലെങ്കിൽ ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇയാൾ നേരത്തെ പറഞ്ഞപ്പോൾ ഇതിൽ സിം കാർഡ് ഇല്ല എന്ന് പറയാണ്. പക്ഷെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ സിം കാർഡ് ഉണ്ട്. But he rarely uses the phone.
ഒരു സംഭവത്തിന്റെ
സാർ, ഏതൊക്കെ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുക്കുന്നത്? ഏതൊക്കെ സെക്ഷൻസ്?
നമ്മളിപ്പോ ഫസ്റ്റ്ലി ഇയാള് നമ്മുടെ FIR എടുക്കുമ്പോൾ തന്നെ ഒരു അബ്ഡക്ഷൻ സെക്ഷൻ എടുക്കും. ഇപ്പോ പോക്സോ ആഡ് ചെയ്യേണ്ടി വരും. വായി കുത്തി പിടിച്ചു എന്നുള്ളത് ശരിയാണെങ്കിൽ അത് 307 ആവും. It could have led to the death of the child.
Sir, ഏതെങ്കിലും രീതിയിൽ ഇയാൾ മദ്യമോ അല്ലെങ്കിൽ മയക്കുമരുന്നോ അങ്ങനത്തുള്ള ഡ്രഗ്സ് ഉപയോഗിക്കുന്ന വ്യക്തിയാണോ?
ഇയാള് അന്ന് കൂടി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇയാൾ സ്ഥിരം മദ്യപിക്കുന്ന ആളാണ്, ഗഞ്ചാവ് പോലത്തെ സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആളാണ്.
ഈ കേസിൽ, ഈ സംഭവത്തിന്റെ ഒരു ഘട്ടത്തിൽ ഇയാൾ മറ്റാരുടെയെങ്കിലും സഹായം തേടുകയോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫോൺ കോൾ, ഇത് ഒറ്റയ്ക്ക് തന്നെ നടത്തിയിട്ടുണ്ടോ?
ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്ത പോലെയാണ് ഇതുവരെ പ്രൈമ ഫേസി എവിഡൻസ്.
ഇയാൾ അന്ന് ധരിച്ചിരുന്ന ഡ്രസ്സൊക്കെയാണോ ഇപ്പോഴും ധരിച്ചേക്കുന്നത്?
മാറിയിട്ടുണ്ട്, ഇടയ്ക്ക് ഡ്രസ്സസ് മാറിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് യാദൃച്ഛികം, it's a coincidence that he is wearing the same dress.
ഇയാൾ സാധാരണ എവിടെ, സാധാരണ ഇയാൾ ഉറങ്ങലൊക്കെ എവിടെയാണ്?
ഇയാള് സ്ഥിരം ഉറങ്ങുന്നത് ഈ തട്ടുകടകൾ പോലത്തെ സ്ഥലങ്ങളിൽ. അവിടെ തന്നെ ജോലി ചെയ്യും, ചെറിയ കൂലി പൈസ എടുക്കും, അവിടെ തന്നെ ഉറങ്ങും. ഒന്നുമില്ലെങ്കിൽ അവിടെ തന്നെ ഉറങ്ങും. രാവിലെ രാത്രി മൊത്തം നടക്കും. നൈറ്റ് പ്രൗലിംഗ് ആണ് ഇയാളുടെ മൊത്തം പരിപാടി. ഡേ ടൈമിൽ കൂടുതൽ കറങ്ങില്ല, നൈറ്റിലെ ഇയാൾ കറങ്ങും.
സാർ, ഇയാളെ എപ്പോൾ കോടതി കൊടുക്കും? പിന്നെ ഈ തെളിവെടുപ്പ് എപ്പോഴായിരിക്കും അവിടെ?
നമ്മൾ പോലീസ് കസ്റ്റഡി കിട്ടിയിട്ട് തെളിവെടുപ്പായി.
എന്നാ കോടതിയിൽ കൊടുക്കും?
Mostly it will be the next day. നാളെ നമ്മൾ വൈകുന്നേരം കൊടുത്താൽ മറ്റന്നാൾ ആയിരിക്കും.
പ്രതിയെ ക്യാമറയുടെ മുമ്പിൽ കാണിക്കാറുണ്ടോ? വിഷ്വൽ എടുക്കാറുണ്ടോ?
ഇപ്പോ വേണ്ട, അത് പ്രതി അങ്ങനെ കാണിക്കാൻ പാടില്ല.